Hello, welcome to my channel. ഞാൻ ഇന്നൊരു ice cream, home made ice cream ഉണ്ടാക്കാനാണ്. ഒരു അര ലിറ്റർ പാല്, അതിനകത്ത് അല്പം പറങ്ങാണ്ടി അരച്ച് ചേർത്തതും നൂറ്റമ്പത് ഗ്രാം പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് കാച്ചി കുറുക്കിയെടുക്കുന്നുണ്ട്. ഇത് ഞാൻ പറങ്ങാണ്ടി അരച്ച് വെച്ചതാണ് ആ ഗ്ലാസ്സിനകത്ത്. ഒരു പിടി പറങ്ങാണ്ടിയുണ്ട്. അത് ഞാൻ പാലിന് പാലിനകത്തോട്ട് തന്നെ അത് അരച്ചങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം പഞ്ചസാര ഞാൻ ഈ പാലിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഞാൻ അങ്ങ് കാച്ചി പറ്റിച്ചെടുത്തു. ഞാൻ ആ ചേർത്ത പറങ്ങാണ്ടിയാണ് അത്രയും. അതുപോലെ ഒരു ചോക്ലേറ്റ് അത് ഉരുക്കിയെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ചോക്ലേറ്റ് ഉരുക്കാൻ ഞാൻ അടുപ്പേ വെച്ചു. ചോക്ലേറ്റ് നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. ഞാൻ തണു നമ്മൾ ആ കാച്ചി പറ്റിയ പാല് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു. ഇതിനകത്തോട്ട് ചോക്ലേറ്റ് കൂടെ ചേർ ചോക്ലേറ്റ് ഉരുക്കിയത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനകത്ത് പഞ്ചസാരയും പറങ്ങാണ്ടി നമ്മൾ അരച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു ഐസ്ക്രീമാണ്, നിങ്ങൾ ചെയ്ത് നോക്കൂ. അതുപോലെ എനിക്ക് സബ് ചെയ്ത് തരണം, ലൈക്ക് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് ചെയ്ത് സഹായിക്കണേ കാണുന്നവർ. ഞാനിത് പാത്രത്തിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് ഞാൻ അല്പം പാലിൽ നിന്ന് തണുപ്പിച്ചെടുത്തിട്ടുള്ള ക്രീമുണ്ട്, മിൽക്ക്. അത് നമ്മൾ പാല് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചാൽ അതിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും ഫ്രഷ് ക്രീം. ഞാൻ ഒഴിച്ചു കൊടുത്ത ചോക്ലേറ്റ് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇത് ഞാൻ എടുത്ത് വെച്ചേക്കുന്ന ഫ്രഷ് ക്രീമാണ്. ഞാനിത് നമ്മുടെ വീട്ടിലെടുക്കുന്ന പാല് അതിൽ അതിൽ നിന്ന് തന്നെ എടുത്തതാണ്. അതോടെ ഞാനതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഞാൻ മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ച് എടുക്കും. ഇനി എന്തേലും ഇളകാനുണ്ടെങ്കിലേ, നമ്മൾ തരിയോ വല്ലതും ഉണ്ടെങ്കിൽ. ഞാൻ പറങ്ങാണ്ടി നന്നായിട്ട് അരച്ച് ചേർത്തേക്കാണ്. അതുപോലെ മിക്സിക്കകത്തിട്ട് അടിച്ച് ശകലം പാലും കൂടെ ഒഴിച്ച് അടിച്ച് ആണ് അതിനകത്ത് ചേർത്തേക്കുന്നത്. പാല് ഞാൻ പാലിനകത്തോട്ട് പഞ്ചസാര ഇട്ടാണ് കാച്ചിയത്. ഈ മരങ്ങാണ്ടി അടിച്ചെടുത്തതും അതിനകത്ത് ഒഴിച്ച് തന്നെയാണ് ഞാൻ കാച്ചിയെടുത്തിരിക്കുന്നത്. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് തണുത്ത ശേഷമാണ് ഞാൻ അതിനകത്ത് ചോക്ലേറ്റ് ചേർത്ത് കൊടുത്തതും. അതുപോലെ ചോക്ലേറ്റ് ഉരുക്കിയാണ് ചേർത്തേക്കുന്നത്. അതുപോലെ ക്രീമും ചേർത്ത് കൊടുത്തു. നമുക്കിതിനി ഒന്ന് സെറ്റാകാൻ അടു ഫ്രിഡ്ജ് വെച്ചിട്ട് ഞാൻ അത് സെറ്റായപ്പം എടുത്തു. നന്നായിട്ട് സെറ്റായിട്ടുണ്ട് കണ്ടോ, നല്ല ഐസ്ക്രീമാണ്. എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ. നല്ല ഐസ്ക്രീമാണ്, നല്ല ടേസ്റ്റുമുണ്ട്. നമുക്ക് വിശ്വസിച്ച് കഴിക്കുകയും ചെയ്യാം. ചൂട് കാലമൊക്കെയല്ലേ, ഐസ്ക്രീമൊക്കെ നമുക്ക് ഇഷ്ടപ്പെടത്തില്ലേ? ഹോം മെയ്ഡ് ഐസ്ക്രീം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് ചോക്ലേറ്റും പാലും കൂടെ ചേർത്തുണ്ടാക്കിയ ഐസ്ക്രീമാണ്. ഞാൻ രണ്ട് പാത്രത്തിലോട്ട് ഇതെടുത്ത് വെച്ചു.